ഇന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി തുടങ്ങുന്ന ദിവസമാട്ടോ. അപ്പം എല്ലാ നൈറ്റും തുടങ്ങുന്ന ദിവസം നമുക്കൊരു ടെൻഷനാണ്, ഒരു പേടിയാണ്, എന്തോ ഒരു ആളൽ. അപ്പം ഈ ഒരു നൈറ്റിനും എനിക്ക് എല്ലാ നൈറ്റിനും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ദിവസം എന്ന് പറയുമ്പം എന്തോ ഒരു പേടിയാണ്. അപ്പോൾ നമ്മളിന്ന് ബസ്സിനാണ് നമ്മൾ നൈറ്റിന് പോകുന്നത്. അപ്പോൾ കുറേ നാളായി ഞാൻ ബസ്സിന് പോയിട്ട് വൈകുന്നേരം. അപ്പം ബസ്സിന് പോകുമ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പം അഞ്ച് മണിക്കാണ് ബസ്. അപ്പം നമ്മൾ ഞാൻ ഇന്ന് ഇറങ്ങിയപ്പം കുറച്ച് ലേറ്റായി. കുറേ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് എനിക്ക് ഓട്ടോയൊക്കെ കിട്ടിയത്. ഓട്ടോയും കിട്ടി. അവിടെ ടൗണിലെത്താറായപ്പോഴത്തേനുണ്ട് അവിടെ ഭയങ്കര ബ്ലോക്ക്. എന്താണെന്ന് അറിയത്തില്ല, അവിടെ ഭയങ്കര ബ്ലോക്ക് ആയതുകൊണ്ട് ഞാൻ ഈ ബ്ലോക്ക് കഴിഞ്ഞ് ഞാൻ അവിടെ ബസ് സ്റ്റാൻഡിൽ എത്തുമ്പോഴത്തേനും ബസ് പോകുമല്ലോ എന്ന് പേടിച്ച് പകുതിക്ക് വെച്ച് ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. ഞാൻ കുറച്ച് നടന്നിട്ട് ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. എത്തിയപ്പം ബസ് അവിടെ വെയിറ്റ് ചെയ്ത് ഇപ്പം പോകും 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ചാടി ബസ്സിൽ കയറി. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ, ചോയ്സ് മാൾ. അപ്പോൾ അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. ക്രിസ്മസിന് മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതൊന്നും ഇടാൻ എനിക്ക് നേരമൊന്നും കിട്ടിയില്ലായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് എല്ലാത്തിനും സമയം തെളിഞ്ഞു വരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ബസ്സിലൊക്കെ കയറി അതിസാഹസികമായി നമ്മൾ ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയേക്കുവാണ്. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു വ്യൂ കണ്ടപ്പോൾ എനിക്കൊരു അടിപൊളിയായിട്ട് തോന്നി. പക്ഷെ ഞാനിങ്ങനെ നടക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ടെങ്കിലും കാണാൻ നല്ല രസമില്ലേ നമുക്ക്. ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഫസ്റ്റ് പരിപാടി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചായ കുടി. അത് നിർബന്ധമാണ് നൈറ്റിന് കയറുന്നതിന് മുമ്പ്. അതാണ് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ചൂട് പത്തലും നല്ലൊരു ചൂട് ചായയും ഞാനങ്ങോട്ട് കുടിച്ചു. അപ്പോൾ പത്തലെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേവറേറ്റാണ് പത്തൽ. അപ്പം പത്തലെപ്പം കിട്ടിയാലും നമ്മൾ കഴിക്കും, കഴിച്ചു പോകും. അപ്പോൾ നല്ല ചൂട് പത്തലായിരുന്നു കേട്ടോ, അടിപൊളി. രണ്ട് പത്തലങ്ങോട്ട് അകത്താക്കി. പിന്നെ ഒരു ചായയും കുടിച്ചു. ഇനി നേരെ ഇത് കഴിക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമാകും നമുക്ക്. പിന്നെ ഒരു ഒരു മൂടൊക്കെ റെഡിയാകും. കാരണം പത്തൽ കിട്ടുമ്പോഴത്തേനും ഞാൻ ഹാപ്പിയാകും. അപ്പോൾ ഞാനിന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ കാണാറുണ്ട് ചായ കുടിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ തലേ ദിവസം നടന്ന സംഭവങ്ങളും പേഷ്യൻസിൻ്റെ കാര്യങ്ങളും പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് ഇരിക്കും. ഇന്ന് പക്ഷെ ഞാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ടും പത്തൽ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇനി ഇനിയത്തെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് രാത്രിക്ക് ചായ കുടിക്കുക എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നീങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ചായ കുടിയാണ് നമ്മുടെ ഒരു ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പോൾ ചായ കുടിക്കുന്നതിൻ്റെ അധികം കുടിക്കാൻ പാടില്ലെന്ന് അറിയാം, എന്നാലും നമുക്കത് നിർത്താൻ പറ്റുന്നില്ല. അതാണ് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നൈറ്റിന് ചില ദിവസം നമുക്ക് സമയം പോലും കിട്ടാറില്ല ഒരു ചായ പോലും കുടിക്കാൻ. എന്നാലും എങ്ങനെയെങ്കിലും നമ്മൾ ആ ഒരു സമയം കണ്ടെത്തും. അതാണ് നമുക്ക് അതൊരു ഒരു ചായ എന്ന് പറയുന്നൊരു പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മളൊരു ചായ ലവറാണ്. എന്ന് ചായ കുടിച്ച് പല പ്രശ്നങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പോൾ ഡോക്ടർ എന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ് ചായ കുടിയൊക്കെ കുറച്ച് കുറയ്ക്കണം എന്നൊക്കെ. അര ഗ്ലാസ് ചായ കുടിക്കാവുള്ളതെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി.
ഇനി ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ട് സമയമായി. സർവ്വ ദൈവങ്ങളോടും പ്രാർത്ഥിച്ച് നമ്മളങ്ങ് അങ്കത്തട്ടിലോട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പേഷ്യൻ്റ്, ഇന്നലെ വരെ ഭയങ്കര പേഷ്യൻസ് ആയിരുന്നു, ഇന്ന് കുറച്ച് കുറവൊക്കെ ഉണ്ടെന്നാണ് കിംവദന്തി കിംവദന്തികൾ ഞാൻ കേട്ടത് കേട്ടോ. അങ്ങനെ ഡ്യൂട്ടിക്ക് കയറി ഇടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടിയപ്പം കഴിച്ചു കഴിക്കുന്നൊരു സീനാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേഗം ഞാൻ കഴിച്ചിട്ട് വേണം അടുത്ത ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം വേഗം കഴിച്ച് തീർക്കുവാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.